അത് പിന്നെ എടുക്കാൻ വയ്യായിരുന്നാ?
അത് പൊക്കാൻ
ആ ചെറുക്കനെ പൊക്കി ഇങ്ങ് എടുത്തു. ചുമ്മാ പത്തി പത്തി അങ്ങനെ കിടക്കുന്നു. നീ നീ എടുക്കണം.
എടുക്കണോ?
ആ, എന്നാലും അതിനകത്തോട്ട് കയറി.
അന്നേരം.
ആ സാധനം ഇനി അവിടെ.
കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ജില്ലയിലെ തീരമേഖലകളിൽ കടലാക്രമണം രൂക്ഷം. അഞ്ചുതെങ്ങ് പൂത്തുറയിൽ ഉയർന്ന തിരമാലകളാണ് ഉണ്ടാവുന്നത്. ശക്തമായ കടലാക്രമണത്തിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി ഭാഗികമായി തകരുകയും ചെയ്തു. അഞ്ചുതെങ്ങ് പെരുമാതുറ തീരദേശപാതയിൽ പോലീസ് ഗതാഗതം വഴിതിരിച്ചുവിട്ടു. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെയാണ് തീരത്ത് കടലാക്രമണം ആരംഭിച്ചത്. കടലാക്രമണം ശക്തമായതോടെ രാത്രി വൈകിയും മൂന്ന് വീടുകളിലെ താമസക്കാർ വീട് വിട്ടിറങ്ങി. രാവിലെയുണ്ടായ കടലാക്രമണത്തിലാണ് മത്സ്യത്തൊഴിലാളിയായ ഷിബുവിന്റെ വീട് ഭാഗികമായി തകർന്നത്. വീടിന്റെ തറഭാഗം പൂർണ്ണമായും തകർന്നതോടെ റോഡിലേക്ക് തിരയടിച്ച് വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തീരത്ത് ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. Bharath vision, Anchuthengu.